നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നുഭവിക്കുവാൻ പോകുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഓരോ വ്യക്തിയുടെയും ജീവിതം വളരെ വ്യത്യസ്തമായിരിക്കും. ഓരോ ആളുകളുടെയും ജീവിതത്തിൽ ഇനി വന്നുഭവിക്കുവാൻ പോകുന്നതായ കാര്യങ്ങൾ പ്രവചിക്കുക അസാധ്യമായ കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ thodukuri ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. ഒന്നാമത്തെ നിറം വയലറ്റ് നിറമാകുന്നു. രണ്ടാമത്തേത് മഞ്ഞ നിറമാണ്. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ഫലങ്ങൾ ഇന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. വയലറ്റ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ധാരാളം സങ്കടം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ജീവിതത്തിൽ ഇനി ഒന്നും അനുഭവിക്കുവാൻ ഇല്ല എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ദുരനുഭവങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെയും ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഉടൻ തന്നെ ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഈശ്വരനായി തന്നെ ചില വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തെളിയിക്കുന്നതാണ്. അത്തരത്തിലുള്ള വഴികളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലൂടെയും കടന്നു വന്നവരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ച് പ്രത്യേകം ഒരു അവബോധമുണ്ടാകണമെന്ന് അല്ലെങ്കിൽ അവബോധത്തിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. എങ്കിൽ കൂടിയും ചില വ്യക്തികളെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ചില നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് തന്നെ ചില ശത്രുക്കൾ നിങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഉയർച്ചയിൽ അവർ സങ്കടപ്പെടുന്നു അല്ലെങ്കിൽ അവർ അസൂയപ്പെടുന്നു എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്.
അത്തരത്തിലുള്ള വ്യക്തികളെ തിരിച്ചറിയുവാൻ ഈ സമയത്ത് നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെ പറയുവാൻ സാധിക്കും. അതായത് ദൈവം തന്നെ അതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നതാണ്. ചില പ്രത്യേക വ്യക്തികളെ അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കളെ മനസ്സിലാക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും നേടുവാൻ സാധിക്കും എന്ന് തന്നെ ഇവിടെ കാണുവാൻ കഴിയുന്നു. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനും ഈ സമയം നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ കുറേ കാലമായി കാണാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ നിങ്ങൾക്ക് ഈ സമയം കണ്ടുമുട്ടുവാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നതാണ്. കൂടാതെ കലാപരമായ കഴിവുകളുള്ള വ്യക്തികളാണെങ്കിൽ അത്തരത്തിലുള്ള മേഖലകളിൽ അല്പം മികവ് പുലർത്തുന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അംഗീകാരം തേടിയെത്തുന്നതിനും കൂടാതെ പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുന്നതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വർദ്ധിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം തടസ്സങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അതിൽ ഒരു മാറ്റം തീർച്ചയായും വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള വ്യക്തികളെ തിരിച്ചറിയുവാനും അവർ ചെയ്യുന്നതായ തടസ്സങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾ മൂലം നിങ്ങൾക്ക് നേരിടുന്നതായ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനും കഴിയും എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയും. ചില ദുരനുഭവങ്ങൾ ഉണ്ടായതിലൂടെ ധാരാളം വിഷമങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള വിഷമങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചില വ്യക്തികൾ മൂലം അവഗണന നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള അവഗണനകളിൽ നിന്നും ചില പാഠം നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള പാഠം ഉൾക്കൊള്ളുന്നതിലൂടെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജീവിതത്തിലൂടെ കടന്നു പോകുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ സത്യത്തെയും ജീവിതത്തിൻ്റെ യഥാർത്ഥ മുഖങ്ങളെയും ചില വ്യക്തികളുടെ യഥാർത്ഥ മുഖങ്ങളെയും തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നു എന്ന് തന്നെ കാണുവാൻ കഴിയുന്നതാണ്. തന്മൂലം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം അനുകൂലമായ ഫലങ്ങൾ വന്നുചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്.
ഇനി മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ സാഹസികത വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ജീവിതത്തിൽ റിസ്ക് എടുക്കുവാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെ നിങ്ങളെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അല്ലെങ്കിൽ വലിയ നഷ്ടങ്ങൾ തന്നെ സംഭവിക്കാവുന്നതാണ്. ഇതുവരെയുള്ള ജീവിതത്തിൽ ധാരാളം ദുരനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ധാരാളം വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം ഒരു മോചനം ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഇവിടെ കാണുവാൻ കഴിയുന്നു. പല വ്യക്തികളാലും നിങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. പരിഹാസപാത്രമായി അല്ലെങ്കിൽ പലരുടെയും മുന്നിൽ ഒരു പരിഹാസപാത്രമായി നിങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഒരിക്കൽ തള്ളിപ്പറഞ്ഞവരും കുറ്റപ്പെടുത്തിയവർ പോലും നിങ്ങളെ ഒരു നാൾ ചേർത്തു പിടിക്കുന്ന ദിവസം വന്നു ചേരും എന്ന് തന്നെ കാണുവാൻ കഴിയുന്നതാണ്. അതിനുള്ള ആദ്യപടിയായി തന്നെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നു എന്ന് ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതായത് ചെറിയ കാര്യങ്ങളിലാണെങ്കിൽ കൂടിയും അത്തരത്തിലുള്ള ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ പ്രകടമാകുന്നതാണ്. മറ്റുള്ള വ്യക്തികൾക്ക് അറിവ് പകർന്നു കൊടുക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതായത് അത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ നന്മ വർദ്ധിക്കുകയും തന്മൂലം അനുകൂലമായ ചില ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളെ ചതിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അതിലൊന്നും നിങ്ങൾക്ക് ആരോടും പരിഭവമില്ല എന്നുള്ളതാണ് വാസ്തവം. എങ്കിൽ കൂടിയും ഒരു ചെറിയ വേദന അല്ലെങ്കിൽ ഒരു ചെറിയ വിഷമം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അതിനുള്ള മറുപടിയായി നിങ്ങൾക്ക് ചില അവസരങ്ങൾ വീണു കിട്ടും എന്നുള്ളതാണ്. കൂടാതെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ തന്നെ നേടുവാനുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ജീവിതത്തിൽ ഉയരാൻ സഹായകരമായ ചില അവസരങ്ങൾ നിങ്ങൾക്ക് ഈശ്വരാധീനം മൂലം വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളെയും നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടതുണ്ട്. പലപ്പോഴും പല ജീവിത സാഹചര്യങ്ങളെയും നേരിട്ടിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും ഇനിയുള്ള കാലത്തും അത്തരത്തിലുള്ള ചില അവസ്ഥകൾ വന്നു ചേരും എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. സധൈര്യം അതിനെയും നേരിടുവാൻ നിങ്ങൾ സജ്ജരായിരിക്കുക എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ചില ധനപരമായ കാര്യങ്ങളിൽ ഭാഗ്യം വന്നു ചേരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആയതിനാൽ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ധാരാളം ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ, കഠിന പ്രയത്നം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ തീർച്ചയായും നേട്ടങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയുവാൻ കഴിയും. കാര്യങ്ങളെല്ലാം കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതുമാണ്.